Hi all, welcome back to our channel. അപ്പോൾ നമ്മുടെ ചാനലിൽ കുറേ നാളായി ഒരു വീഡിയോ ഒക്കെ വന്നിട്ട് ഏകദേശം ടു ഓർ ത്രീ മന്ത്സ് ആയിട്ടുണ്ട്. ഞാൻ ഫുൾ ടച്ചൊക്കെ വിട്ടിട്ട് പോയിക്കായിരുന്നു. പക്ഷെ അന്നും എൻ്റെ ചാനലിൽ ഫൈവ് സെവൻറ്റി സെവൻ സബ്സ്ക്രൈബേഴ്സാണുള്ളത്. സോ വീഡിയോ ഇല്ലാഞ്ഞിട്ടും അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകാത്ത എല്ലാവർക്കും thanks. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് വരാം. ഇത് നമ്മൾ മൂന്നാർക്ക് ട്രിപ്പ് പോയൊരു വീഡിയോ ആണ്. ഏകദേശം ടു ഓർ ത്രീ വീക്സ് ആയി പോയി തിരിച്ച് വന്നിട്ട്. പക്ഷേ ഇപ്പോഴാണ് ഇത് എഡിറ്റ് ചെയ്യാനും വോയിസ് ഓവർ എടുക്കാനൊക്കെ ടൈം കിട്ടിയത്. സോ എറണാകുളം ബസ് സ്റ്റാൻഡിൽ നിന്നാണ് നമ്മൾ ബസ് ബുക്ക് ചെയ്തിട്ടുള്ളത്. നമ്മൾ രണ്ടുപേരും മാത്രമല്ല, നമ്മൾ മൂന്ന് പേരായിട്ടാണ് ട്രിപ്പ് പോകുന്നത്. ഞാനും എൻ്റെ അനിയത്തിയും പിന്നെ നമ്മുടെ ഫ്രണ്ട് അൽത്താഫും കൂടെയാണ് നമ്മളിന്ന് മൂന്നാർക്ക് ട്രിപ്പ് പോകുന്നത്. അപ്പോൾ എറണാകുളം സ്റ്റാൻഡിൽ നിന്ന് ഫൈവ് ഫിഫ്റ്റീന് സ്റ്റാർട്ട് ചെയ്യുന്ന ഉദുമൽപേട്ട ബസ്സിലാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അതിൽ നമ്മൾ മൂന്നാർ ടൗണിൽ ഇറങ്ങും. ഇതാണ് നമ്മുടെ പ്ലാൻ. ഇവിടെ നിന്ന് ഏകദേശം നാലോ അഞ്ചോ മണിക്കൂർ വരുന്ന യാത്രയുണ്ട് നമുക്ക് മൂന്നാർ ടൗൺ വരെ. അപ്പോൾ പാട്ടൊക്കെ കേട്ടൊന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ചു. ഉറങ്ങി എണീറ്റപ്പോൾ നമ്മൾ എയ്റ്റ് തേർട്ടി ആയി. അപ്പോൾ അടിമാലി എത്തിയിരിക്കുകയാണ്. അവിടെ ജസ്റ്റ് ഒന്ന് നിർത്തിയിട്ടിട്ടുണ്ടായിരുന്നു. ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ബസ് അവിടെ നിർത്തിയിട്ടിട്ടുണ്ടായിരുന്നു. സോ നമ്മൾ ചായയും കടിയൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഒരു വൺ ഓർ ടു അവർ യാത്ര കഴിഞ്ഞിട്ടാണ് നമ്മൾ മൂന്നാർ ടൗണിലെത്തിയിരിക്കുന്നത്. എത്തിയത് കറക്റ്റ് ഒരു ലെവൻ ഓ ക്ലോക്കൊക്കെ ആയിട്ടുണ്ടാവും. നല്ല വെയിലാണ്, പൊരി വെയിലെന്നൊക്കെ പറയത്തില്ലേ. ഇവിടെ നമ്മളിന്ന് SURYANELLI എത്തിക്കഴിഞ്ഞാൽ കുറച്ചും കൂടി തണുപ്പ് വരുമായിരിക്കും. പക്ഷേ ഇപ്പോൾ നല്ല വെയിലാണ് കേട്ടോ. ഒരു തണുപ്പ് ഫീൽ ചെയ്യുന്നില്ല, മൂന്നാർ എത്തിയൊരു ഫീലേ ഇല്ല. ഇനി നമുക്ക് സൂര്യനെല്ലിയിലേക്ക് ഇവിടുന്ന് വൺ അവർ യാത്രയുണ്ട്. അതിന് നമുക്ക് ജീപ്പോ ഓട്ടോയോ അല്ലെങ്കിൽ ബസ് കിട്ടുമോ എന്നൊക്കെ തിരക്കണം. പക്ഷെ അതിനൊക്കെ മുന്നേ നമുക്ക് ഫുഡ് കഴിക്കണം. സോ നമ്മൾ അതിൻ്റെ അടുത്തുള്ള ശരവണ ഭവൻ വെജ് റെസ്റ്റോറൻറ്റാണ് ചൂസ് ചെയ്തത്. അല്ലെങ്കിൽ യാത്രയൊക്കെ പോകുമ്പോൾ വെജ് ഫുഡ് കഴിക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്, വേറെ പണിയൊന്നും കിട്ടത്തില്ലല്ലോ. അങ്ങനെ അവിടെ കയറി ഗീ റോസ്റ്റും ചായയൊക്കെ കുടിച്ചു ഫുൾ സെറ്റായിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു കേട്ടോ. നമുക്ക് ട്രിപ്പ് പോകുമ്പോൾ ഫുഡ് നല്ലതായ തന്നെ പകുതി ഒരു ആശ്വാസമാവുമല്ലോ. അപ്പോൾ ആ ഒരു ആശ്വാസമാണ് കേട്ടോ ഇപ്പോൾ മുഖത്ത് കാണുന്നത്. നല്ല ചായയും നല്ല ബ്രേക്ക്ഫാസ്റ്റും ആയിരുന്നു. അങ്ങനെ അവിടെ നിന്ന് അതൊക്കെ കഴിച്ചിറങ്ങി. നല്ല പൊരി വെയിലായതുകൊണ്ട് തന്നെ ഗ്ലാസ് മേടിക്കാമെന്ന് വിചാരിച്ചു. അല്ലേലും ചുമ്മാ ട്രിപ്പൊക്കെ പോകുമ്പോൾ കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് നടക്കുന്നൊരു ഗമയല്ലേ എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ നമ്മൾ ഗ്ലാസ് മേടിക്കാൻ പോയി. ആദ്യം തന്നെ അവൾക്കൊരു സൂപ്പർ ഗ്ലാസ് കിട്ടി. അപ്പം ഞാൻ ഫുള്ളി മൂഡ് ഓഫ് ആയി. കാരണം എനിക്ക് അതേപോലത്തെ സെയിം വേണമെന്നായിരുന്നു. പക്ഷെ അതേ സെയിം കിട്ടിയില്ലെങ്കിലും കുറച്ച് കളർ ഡിഫറെൻ്റ് ആയിട്ടുള്ള സെയിം സാധനം കിട്ടി കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ഹാപ്പിയായി. അങ്ങനെ നമ്മൾ അതൊക്കെ വെച്ച് നോക്കിയിട്ട് ഇനി നമ്മൾ നേരെ സൂര്യനെല്ലിക്ക് പോകാനുള്ള ട്രാൻസ്പോർട്ടേഷൻ എങ്ങനെയാണെന്ന് നോക്കാൻ പോവാണ് കേട്ടോ. ഇടയ്ക്കൊരു ഓട്ടോ ചേട്ടനെ കണ്ടു. ആ ഓട്ടോ ചേട്ടൻ നമ്മൾ നൈസിന് പറ്റിക്കാൻ നോക്കി. SURYANELLI വരെ ആയിരത്തി എണ്ണൂറ് രൂപയാണ് കേട്ടോ പറഞ്ഞത്. അങ്ങനെ എങ്ങനെയൊക്കെയോ നോ പറഞ്ഞ് അവിടെ നിന്ന് ചാടി അടുത്ത് ജീപ്പിൻ്റെ അവിടെ എത്തി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ സൂര്യനെല്ലിക്ക് നമ്മൾ വന്ന ടൈമിൽ അവിടെ നിന്ന് ബസ്സുണ്ട്. പക്ഷേ ഈ ഓട്ടോക്കാരും ജീപ്പുകാരൊക്കെ നമ്മളോട് ബസ്സിനി ഉണ്ടാവില്ല, നിങ്ങൾ ഓട്ടോയിൽ വന്നോ അല്ലെങ്കിൽ ജീപ്പിൽ വന്നോ എന്ന് പറഞ്ഞ് മാനിപ്പുലേറ്റ് ചെയ്ത് അതിൽ കയറ്റി കൊണ്ടുപോകാൻ നോക്കും, പറ്റിക്കാൻ നോക്കും. പക്ഷെ എന്തോ അവിടുത്തെ നല്ല നാട്ടുകാർ നമ്മളോട് പറഞ്ഞു തന്നു, പതിനൊന്ന് മണി പതിനൊന്നരയ്ക്ക് അവിടെ നിന്ന് ബസ്സുണ്ട്, സോ നിങ്ങൾ SURYANELLI ബസ്സിൽ പോയാൽ മതി, നാൽപ്പത്താറ് രൂപയെ പെർ പേഴ്സൺ ആവത്തുള്ളൂ. സോ നമ്മൾ വെയിറ്റ് ചെയ്തു. അങ്ങനെ നമ്മൾ അവരുടെ കള്ളത്തരങ്ങളിലൊന്നും വീ വീഴാത്തതുകൊണ്ട് ഏകദേശം ആയിരത്തി എത്രയോ രൂപ നമ്മൾ ലാഭിച്ചെടുത്തു. അതൊരു സന്തോഷമായിരുന്നു കേട്ടോ.
അങ്ങനെ കൃത്യസമയത്ത് തന്നെ SURYANELLI ബസ് വന്നിരിക്കുകയാണ്. നമുക്ക് വിൻഡോ സീറ്റ് തന്നെ കിട്ടി. ആദ്യം വിൻഡോ സീറ്റ് കിട്ടിയപ്പോൾ ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. പക്ഷേ കറക്റ്റ് വെയിലടിക്കുന്ന സ്ഥലത്ത് തന്നെ ചെന്നിരുന്നു. അതെങ്ങനെയാണ്, നല്ല ഐശ്വര്യമുള്ള ആൾക്കാരായതുകൊണ്ട് വെയിൽ ഏത് സ്ഥലത്താണോ അവിടെ തന്നെ പോയിരിക്കും. എൻ്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകതയാണ് കേട്ടോ അത്. അപ്പോൾ ഏകദേശം വൺ അവർ നല്ല വെയിലൊക്കെ കൊണ്ടിരുന്ന് SURYANELLI വരെ എത്തി. പക്ഷേ SURYANELLI എത്താറായപ്പോൾ കുറച്ച് തണുപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അല്ലാണ്ട് ഫുൾ പൊരി വെയിലായിരുന്നു. അങ്ങനെ ഏകദേശം വൺ അവർ യാത്രയൊക്കെ കഴിഞ്ഞ് നമ്മൾ SURYANELLI എത്തിയിരിക്കുകയാണ്. ബസ്സിൽ നിന്നിറങ്ങി നിലത്തിറങ്ങിയപ്പോൾ തന്നെ ഒരു ഓട്ടോ ചേട്ടൻ വന്നിട്ട് നമ്മളോട് എവിടേക്കാണ് പോകേണ്ടതെന്നൊക്കെ ചോദിച്ചു. നമ്മൾ ലൊക്കേഷൻ പറഞ്ഞു കൊടുത്തു. പുള്ളിക്ക് അറിയാമെന്ന് പറഞ്ഞു. വൺ ഫിഫ്റ്റിക്ക് ഡീൽ ഉറപ്പിച്ചു. നമ്മളെ ക്യാമ്പിലേക്ക് കൊണ്ടുവിടാമെന്ന് പറഞ്ഞു കേട്ടോ. പക്ഷെ അത്രയും നേരം നമ്മൾ വിചാരിച്ചത് ആ എത്രയും പെട്ടെന്ന് എത്തിയല്ലോ, ഹാപ്പി ആയല്ലോ എന്നൊക്കെയാണ്. പക്ഷെ നമ്മൾ ഫുഡ് കഴിക്കാൻ മറന്നുപോയി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ SURYANELLIയിൽ നിന്ന് ഏകദേശം കുറച്ച് റിമോട്ട് ഏരിയയിലാണ്, ഏകദേശം ഒരു ടു ഓർ ത്രീ കിലോമീറ്റേഴ്സ് അകത്താണ് നമുക്ക് ക്യാമ്പ് വരുന്നത്. അതും ഒരു റിമോട്ട് ഏരിയയിലാണ്. ഓട്ടോ വരുന്നത് ഏകദേശം ഫൈവ് ഹൺഡ്രഡ് മീറ്ററിൻ്റെ അപ്പുറത്താണ്. അവിടെ നടന്ന് വേണം നമ്മൾ ക്യാമ്പിലേക്ക് എത്താൻ. അപ്പോൾ ക്യാമ്പിൽ ഓൾറെഡി നമുക്ക് പാക്കേജിൽ ഇൻക്ലൂഡ് ആയിട്ടുള്ളത് ഡിന്നർ മാത്രമാണ്. പക്ഷെ നമ്മൾ ഫുഡ് ലഞ്ച് കഴിക്കാനാണ് വന്നിരിക്കുന്നത്. ഇനി എന്ത് ചെയ്യുമെന്ന് പോലും അറിയത്തില്ല കേട്ടോ. ഇനി ക്യാമ്പിനെ പറ്റി പറയാനാണെങ്കിൽ ഓട്ടോ ചേട്ടൻ ഇറക്കിയിട്ട് പോയി. അവിടെ തൊട്ടേ നമ്മൾ ഈ സോഹോ ക്യാമ്പിംഗ് എന്ന് പറയുന്ന ബോർഡ് കണ്ടു തുടങ്ങിയതാണ്. പക്ഷേ ഇത് എവിടെയാണെന്ന് മാത്രം ഒരു പിടിയും കിട്ടുന്നില്ല. അത്യാവശ്യം നല്ല ഉള്ളിലേക്കാണ്. കുറേ നടന്ന് നടന്ന് നമ്മളൊരു ഏലത്തോട്ടത്തിൻ്റെയൊക്കെ അവിടെ എത്തി. അവിടെ നോക്കിയിട്ടും ഒരു പൊടി പോലും കാണുന്നില്ല എവിടെയാണ് ഈ സോഹോ ക്യാമ്പിംഗ് വരുന്നതെന്ന്. നോക്കി നോക്കി പോകുമ്പോൾ അല്ലാണ്ട് നമുക്ക് ഈ ബോർഡ് മാത്രമേ കാണുന്നുള്ളൂ കേട്ടോ.
സോഹോയുടെ പതിനാറാമത്തെ ബോർഡാണ് ഈ കാണുന്നത്. പക്ഷെ സോഹോ എവിടാന്ന് മാത്രം കാണുന്നില്ല.
ഇതുവരെ എത്തിയിട്ടില്ല.
അങ്ങനെ ഗായ്സ്, നമ്മൾ സോഹോയിൽ എത്തിയിരിക്കുകയാണ്. ദേ ആ ടെന്റുകളിൽ ഏതോ ഒരു ടെന്റിലാണ് നമ്മൾ ഇന്ന് രാത്രി താമസിക്കാൻ.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തിറങ്ങുമ്പോൾ ആ ട്രിപ്പ് ഏറ്റവും നല്ലതായിട്ട് പൂർത്തിയായിട്ട് തിരിച്ചെത്താൻ പറ്റണേ എന്ന് പ്രാർത്ഥിച്ചിട്ടാണല്ലോ ഇറങ്ങുന്നത്. പക്ഷേ ഇതുവരെ ഞാൻ പോയ ഒരു ട്രിപ്പിന് പോലും പ്രശ്നങ്ങളില്ലാത്ത ട്രിപ്പ് ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ തവണ നമ്മളൊരു ഗേൾസ് ട്രിപ്പ് പോയി, ആനക്കുളം ട്രിപ്പ് പോയപ്പോഴും ട്രിപ്പ് കൊള്ളാമോ എന്ന് ചോദിച്ചാൽ ഓക്കെയാണ്. പക്ഷേ അതിനിടയിൽ ഒരുപാട് ഒരുപാട് ക്രൈസിസ് നേരിട്ടിട്ടാണ് നമ്മൾ ട്രിപ്പ് കംപ്ലീറ്റ് ആക്കി തിരിച്ചു വരുന്നത്. എന്നുവെച്ചാൽ അന്ന് എന്തോ ഫുഡിൻ്റെ കാര്യത്തിൽ എന്തൊക്കെയോ മിസ്കമ്മ്യൂണിക്കേഷൻ കാരണം അത് ഫുഡ് നമ്മൾ എക്സ്ട്രാ വാങ്ങേണ്ടി വന്നു. ഇവിടെ എത്തിയപ്പോൾ തൊട്ട് പ്രശ്നങ്ങളാണ്. ഒന്നാമത് നമ്മൾ ഫുഡ് കഴിക്കാണ്ടാ വന്നത്, പക്ഷേ അത് നമ്മുടെ മിസ്റ്റേക്കാണ്, അതൊക്കെ. പക്ഷേ ഇവിടെ എത്തി നമ്മൾ നമ്മുടെ ഡീറ്റെയിൽസ് കൊടുത്ത് പേയ്മെൻറ്റ് ഫുള്ളാക്കാൻ പോയപ്പോൾ അവിടെ പറയാം നമ്മുടെ പേര് അവിടെ ഇല്ലയെന്ന്. നമ്മൾ ലീവൊക്കെ എടുത്ത് ഇത്രയും കാശും മുടക്കി അഡ്വാൻസൊക്കെ കൊടുത്ത് ഈ എന്താ ട്രാവൽ എക്സ്പെൻസൊക്കെ കൊടുത്ത് ഇവിടെ വന്ന് നിൽക്കുകയാണ്. അതിന് കൂടെ നമ്മൾ ഫുഡും എക്സ്ട്രാ പാഴ്സൽ വാങ്ങി കഴിച്ചിട്ടൊക്കെ നിൽക്കുകയാണ്. എന്നിട്ട് പേയ്മെൻറ്റ് ഫുള്ളാക്കാൻ പോയപ്പോൾ പറയാം നിങ്ങളുടെ പേര് ഇവിടെ ഇല്ല. അങ്ങനെ എനിക്ക് തോന്നുന്നു നമ്മളൊരു ഏജൻസി വഴി ബുക്ക് ചെയ്തിട്ടാണ് ഈ ക്യാമ്പ് ചൂസ് ചെയ്തത്. അപ്പോൾ ഏജൻസിയും ഇവരുമായിട്ടുള്ള എന്തോ മിസ്കമ്മ്യൂണിക്കേഷൻ്റെ പ്രശ്നമായിട്ട് നമ്മുടെ പേരവിടെ വന്നിട്ടില്ല. അപ്പോൾ അവസാനം ഇപ്പോൾ ഇവർ പറയുക എന്താ നിങ്ങളുടെ പേരിവിടെ ഇല്ല, പക്ഷെ വേണമെങ്കിൽ നിങ്ങൾക്കൊരു ടെൻറ്റ് തരാം, പക്ഷെ നാളെ പക്ഷെ നാളെ കൊളുക്കുമല ട്രക്കിങ്ങിന് പോകാൻ നിങ്ങൾക്ക് ജീപ്പ് പ്രൊവൈഡ് ചെയ്യാൻ പറ്റത്തില്ല, അത് ഓൾറെഡി ഫുള്ളാണ്. പിന്നെ എന്തിനാണ് നമ്മൾ ഈ ട്രിപ്പ് ചൂസ് ചെയ്തത്? നമുക്ക് കൊളുക്കുമല സൺറൈസ് ട്രക്കിങ്ങിന് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഡെസ്റ്റിനേഷൻ ചൂസ് ചെയ്ത് ഇങ്ങോട്ടേക്ക് വന്നേക്കണേ. അതില്ലെങ്കിൽ പിന്നെ എന്തിനാ നമുക്ക് വേറെ സ്ഥലത്ത് പോയാൽ പോരായിരുന്നോ? പക്ഷേ അവസാനം നമ്മൾ ഫൈറ്റ് ചെയ്തു, നമ്മൾ നമ്മുടെ ടെൻറ്റും നേടിയെടുത്തു. പിന്നെയും കുറേ നേരം ഫൈറ്റ് ചെയ്തിട്ട് കൊളുക്കുമലയുടെ സൺറൈസ് ട്രക്കിങ്ങിന് നമ്മൾ പോയേ പറ്റുള്ളൂ എന്ന് കട്ടായം പറഞ്ഞതുകൊണ്ട് അവർ കൊണ്ടുപോകാം എന്ന് ഉറപ്പും പറഞ്ഞിരിക്കുകയാണ്. സി, ഇവിടെ നമുക്ക് നമ്മൾ നമ്മുടെ പേയ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്, നമ്മൾ ഓൾറെഡി അഡ്വാൻസ് പേയ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. അതിവർക്ക് ഓൾറെഡി ഇവർക്ക് ലിസ്റ്റ് കൊടുത്തിട്ടുമുണ്ട് ആ ഏജൻസിക്കാർ. പക്ഷേ ഇവർ എന്തോ ഇവരുടെ ഇത് കാരണം അവരത് മറന്നുപോയി. എന്നിട്ട് ഇത് നൈസിന് ഏജൻസിക്കാരുടെ മണ്ടയിൽ മാത്രം കൊണ്ടുവച്ച് ഇവർ ചെറുതായിട്ട് മുങ്ങാൻ നോക്കുന്നുണ്ടായിരുന്നു ഈ സോഹോ ക്യാമ്പിൽ. പക്ഷെ നമ്മൾ സ്ക്രീൻഷോട്ട്സും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ ഫുള്ളി ഫൈറ്റ് ചെയ്ത് തന്നെ നിന്നു. നമ്മൾ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിനും തയ്യാറായില്ല. അവർ വേറെ ട്രക്കിങ്ങിന് വേണമെങ്കിൽ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞു. പക്ഷെ വേണ്ട, നമുക്ക് കൊളുക്കുമല സൺറൈസ് ട്രക്കിങ് തന്നെ പോകണം എന്ന് പറഞ്ഞു. ഇല്ലെങ്കിൽ നമുക്ക് പേയ്മെൻറ്റ് ഫുൾ തിരിച്ചു തന്നാൽ മതി, എക്സ്പെൻസ് അടക്കം തിരിച്ചു തരണം, നമ്മൾ തിരിച്ചു പൊയ്ക്കോളാം എന്നുള്ള രീതിയിൽ ഫുൾ ഫൈറ്റ് ചെയ്ത് നിന്നുകൊണ്ട് ഓക്കെ കൊണ്ടുപോകാം എന്ന് പറഞ്ഞു. അങ്ങനെ ടെൻറ്റിലൊക്കെ കയറി ഒന്ന് സെറ്റായി കഴിഞ്ഞതിന് ശേഷം ഏകദേശം ഒരു ഫൈവ് ഓ ക്ലോക്ക് ഒക്കെ കഴിഞ്ഞപ്പോൾ നമുക്ക് സൺസെറ്റ് ട്രക്കിംഗ് ഉണ്ട്. ഈ ക്യാമ്പിന് തന്നെ കുറച്ച് താഴെ ഒരു ഈ സൺസെറ്റ് കാണാൻ പറ്റുന്ന പോലത്തെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ആദ്യം പറഞ്ഞിരുന്നത് പൈത്തൺ റോക്ക് ട്രക്കിങ്ങോ അങ്ങനെ എന്തോ ആണ് പറഞ്ഞിരുന്നത്. സാരമില്ല, സൺസെറ്റ് കണ്ടാൽ മതി, തൽക്കാലം എവിടെയെങ്കിലും പോകാമെന്ന് കരുതി നമ്മൾ അവിടേക്ക് പോവാണ്. പക്ഷെ അത് നല്ല സ്പോട്ടായിരുന്നു. നമുക്ക് മറ്റേ ആനയിറങ്കൽ ഡാമിൻ്റെ ഫുൾ വ്യൂ കാണാം, പിന്നെ ഈ സൺസെറ്റും നല്ലതായിട്ട് കാണാൻ പറ്റും. പിന്നെ നമ്മൾ അന്നത്തെ ദിവസം നല്ല റഷുള്ളൊരു ദിവസമായതുകൊണ്ട് തന്നെ ക്യാമ്പ് ഫുള്ളി പാക്ഡ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളോട് ട്രക്കിങ് വരാൻ കുറേ ആൾക്കാരുണ്ടായിരുന്നു. നമ്മൾ നല്ല ജോളിയായിട്ട് സൺസെറ്റ് ട്രക്കിങ്ങിനൊക്കെ പോയിട്ട് തിരിച്ചൊരു സൺസെറ്റൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് ക്യാമ്പിലേക്ക് എത്തണം. അപ്പോൾ ക്യാമ്പ് ഫയർ സ്റ്റാർട്ട് ചെയ്യും, അത് കഴിഞ്ഞ് ഡിന്നറുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു കാര്യങ്ങൾ, ഇന്ന് രാത്രി നടക്കാനുള്ള കാര്യങ്ങൾ. അതിനിടയിൽ നമ്മുടെ കൊളുക്കുമല സൺറൈസ് ട്രക്കിങ്ങിൻ്റെ കാര്യത്തിൽ ചെറിയ ചെറിയ കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ട്. പക്ഷെ നമ്മളെന്തായാലും പോകും. ഇനി അവരെന്തൊക്കെ കാണിച്ചാലും നമ്മൾ നാളെ പോകും എന്നുള്ളൊരു ഉറപ്പിൽ തന്നെയാണ് കേട്ടോ ഇപ്പോഴും ഇരിക്കുന്നത്.
താഴെയൊക്കെ നല്ലതായിട്ട് ലൈറ്റൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് വീടുകളിലൊക്കെ. നല്ല രാത്രിയായി തുടങ്ങി. എനിക്ക് മുന്നേ പോയവരൊക്കെ കുറച്ച് ഫാസ്റ്റിൽ നടന്നു. അവർ ടെൻറ്റ് എത്താറായിട്ടുണ്ട്. ഞാനിപ്പോൾ ഒറ്റയ്ക്കായി പോയ പോലെ ഉണ്ട്. അതുകൊണ്ടൊരു ധൈര്യത്തിന് ഞാൻ വീഡിയോ ഓണാക്കിയിരിക്കുകയാണ് കേട്ടോ. അവിടെ പേടിക്കാനൊന്നുമില്ല, ടെൻറ്റിലേക്കുള്ള വഴി മാത്രമാണത്. അതുകൊണ്ട് പിന്നെ വേറെ ആൾക്കാരൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ഇതാണ് നമ്മൾ വന്ന വഴി. ദേ, ഈ വഴിയെ നമുക്കിനി അങ്ങോട്ടേക്ക് പോകണം കേട്ടോ. എന്തെങ്കിലും കാണുന്നുണ്ടോ ഗൈസ്? എനിക്കൊന്നും കാണാൻ പറ്റില്ല. ഇത് ഫുൾ ഏലക്ക പ്ലാന്റേഷനാണ് കേട്ടോ. ഇവിടെ ഒന്നും ആരും ഉണ്ടാവില്ല. ഇനി കുറച്ചും കൂടി ഒരു ഫൈവ് ഹൺഡ്രഡ് മീറ്റർ കൂടി നടന്നാൽ നമ്മുടെ ടെൻറ്റ് സ്റ്റേ എത്തും കേട്ടോ. ആൻഡ് അറ്റ് ലാസ്റ്റ് നമ്മൾ നമ്മുടെ ടെൻറ്റ് സ്റ്റേയിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ ലൈറ്റൊക്കെ ഇട്ട് നല്ല അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട്.
അങ്ങനെ ഏകദേശം ഒരു എട്ട് മണിയൊക്കെ ആയപ്പോൾ ക്യാമ്പ് ഫയർ സ്റ്റാർട്ട് ചെയ്തേക്കാണ്. പിന്നെ എല്ലാവരും സ്ട്രേഞ്ചേഴ്സാണ്, എല്ലാവരും പല പല ചെറിയ ചെറിയ ഗ്രൂപ്പുകളായിട്ട് വന്നിരിക്കുന്നവരായതുകൊണ്ട് ആദ്യം ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടാവുമല്ലോ ഇപ്പോൾ ഡാൻസൊക്കെ ചെയ്യാനൊക്കെ. അപ്പോൾ ആദ്യം കുറേ ഗ്രൂപ്പിലെ ആൾക്കാരൊക്കെ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് പേരൊക്കെ വന്നിങ്ങനെ ഡാൻസ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ നമുക്കെന്തോ ഒരു നമ്മൾ മൂന്ന് പേര് മാത്രമല്ലേ ഉള്ളൂ, അപ്പോൾ നമുക്കൊരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളിങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പോൾ നമ്മളെപ്പോലൊരു മൂന്ന് പേരെയും കൂടെ നമ്മൾ കണ്ടുപിടിച്ചു. അവരും നമ്മളിതേപോലെ മൂന്ന് പേരല്ലേ ഉള്ളൂ, നമ്മളെങ്ങനെ ഡാൻസ് ചെയ്യുമെന്ന് വിചാരിച്ചിങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുന്ന പോലെ തോന്നി. അങ്ങനെ നമ്മൾ അവരെ കൂട്ടുപിടിച്ചിട്ട് പിന്നെ ക്യാമ്പ് ഫയർ അങ്ങ് വൈബായി കേട്ടോ. അങ്ങനെ ക്യാമ്പ് ഫയറൊക്കെ കഴിഞ്ഞേക്കാണ്. ഇനി നമ്മൾ ഫുഡ് കഴിച്ചിട്ട് നേരത്തെ കിടന്നുറങ്ങണം. കാരണം KOLUKKUMALAI ട്രക്കിങ്ങിന് പോകണമെങ്കിൽ മൂന്നര ആകുമ്പോൾ നമുക്ക് ജീപ്പ് വരും. സോ മൂന്നരയ്ക്ക് നിങ്ങൾ എണീറ്റ് നിൽക്കുകയാണെങ്കിൽ നിങ്ങളെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സോ മൂന്നരയെങ്കിൽ മൂന്നര ഓക്കെ. അതുകൊണ്ട് നമ്മൾ ഫുഡ് കഴിച്ചിട്ട് നേരത്തെ കിടന്നുറങ്ങാൻ പോകാൻ കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള വീഡിയോ എൻ്റെ പാർട്ട് ടു ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാം. ഇനിയും കുറേ കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. KOLUKKUMALAI SUNRISE ട്രക്കിങ്ങിന് പോയതൊക്കെ കാണണ്ടേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ.